അടുത്ത കാലത്തായി ഏറെ ട്രോൾ നേരിടുന്ന കലാകാരനാണ് ടിനി ടോം. ടിനിയുടെ മിമിക്രിയാണ് പുതിയ ട്രോളന്മാർ എന്നും വിമർശന വിധേയമാക്കാറുള്ളത്. പലപ്പോഴും ടിനി മിമിക്രി നടത്തുന്നത് സ്വന്തം ശബ്ദത്തിലാണ് എന്നാണ് ട്രോളന്മാരുടെ പരിഹാസം. ഇത് സംബന്ധിച്ച് നിരന്തരം ടിനി ടോം ട്രോൾ ചെയ്യപ്പെടാറുണ്ട്. മുമ്പൊക്കെ പ്രതികരിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ ടിനി അത് എൻജോയ് ചെയ്തു തുടങ്ങി. മമ്മൂട്ടിയുടെ ഡ്യൂപ്പായി അഭിനയിച്ച് സിനിമ ചെയ്തു തുടങ്ങിയ ടിനി ടോം ഇന്ന് നായിക വേഷങ്ങൾ വരെ തന്മയത്തോടെ കൈകാര്യം ചെയ്യുന്നുണ്ട്. മത്താണ് ടിനി കേന്ദ്ര കഥാപാത്രമായി അഭിനയിച്ച് റിലീസെത്തിയ ഏറ്റവും പുതിയ സിനിമ. ചിത്രത്തിന്റെ പ്രമോഷനായി അണിയറ പ്രവർത്തകർക്കൊപ്പം ട്രെയിൻ യാത്ര നടത്തിയ ടിനിയുടെ വീഡിയോയും സോഷ്യൽ മീഡിയയിൽ പ്രചരിക്കുന്നു. സിനിമയിൽ ഒരു ഗാനം നടൻ ആലപിക്കുകയും ചെയ്തിരുന്നു. അച്ഛൻ മകൾ ബന്ധം തന്നെയാണ് സിനിമയുടെ പ്രധാന കഥാതന്തു. ഇപ്പോഴിതാ മത്തെന്ന സിനിമ മികച്ച പ്രതികരണങ്ങൾ നേരിടുന്ന സന്തോഷത്തിലാണ് ടിനി ടോം. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ ആ സന്തോഷം താരം പങ്കുവയ്ക്കുകയും ചെയ്തു. നടൻ മമ്മൂട്ടി പ്രശംസിച്ചതിനെക്കുറിച്ചും താരം വാചാലനായി. പെട്ടെന്നുണ്ടായ സ്റ്റാർഡം അല്ലല്ലോ എന്റേത്. അമ്പലപ്പറമ്പിലും പള്ളിപ്പറമ്പിലുമൊക്കെ പോയിട്ടല്ലേ ഇവിടെ എത്തിയത്. അതുകൊണ്ട് തന്നെ എനിക്ക് ജനങ്ങളുടെ ഇടയിൽ ജീവിക്കാൻ ഇഷ്ടമാണ്. കമൽ ഹാസന് ലുലുമാളിൽ വരാമെങ്കിൽ പ്രമോഷന് എനിക്കും വരാമല്ലോ. അത്രയും വലിയൊരു ആക്ടറായിട്ട് അദ്ദേഹം പോലും പ്രമോഷന് വന്നില്ലേ? പ്രൊഡ്യൂസേഴ്സ് എനിക്ക് ദൈവമാണ്. എന്റെ തടി പ്രൊഡ്യൂസേഴ്സിൻ്റെതാണ്. ഞാൻ ഉച്ചയ്ക്ക് കഴിച്ച ഭക്ഷണവും ഞാനിരിക്കുന്ന കാരവാനുമെല്ലാം പ്രൊഡ്യൂസറുടേതാണ്. ഇത്രയും സൗകര്യം എനിക്ക് ലഭിക്കുന്നത് ഭാഗ്യമാണ്. എന്നെ വെച്ച് അവർ സിനിമ ചെയ്യുമ്പോൾ പ്രൊഡ്യൂസർ സേഫ് ആകണമെന്ന് എനിക്കുണ്ട്. മത്തെന്ന സിനിമയുടെ റിവ്യൂ വന്നപ്പോൾ മമ്മൂക്കയ്ക്ക് അയച്ചു കൊടുത്തിരുന്നു. അതിന് അദ്ദേഹം തംസ് റിപ്ലൈയും തന്നിരുന്നു. അതാണ് എനിക്ക് കിട്ടാവുന്ന ഏറ്റവും വലിയ സമ്മാനം. എന്റെ വളർച്ചയിൽ പ്രൗഡായിട്ടുള്ളയാളാണ് മമ്മൂക്ക. എന്റെ ജീവിതത്തിലും സിനിമയിലും മമ്മൂക്കയ്ക്ക് പങ്കുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ പറ്റി പറയാതിരിക്കാനാവില്ല. മാജിക്കൽ റിയലിസം, സർ റിയലിസം, ഡ്രാമ എല്ലാം ചേർന്ന സിനിമയാണ് മത്ത്. അടുത്തിടെ ഡോക്ടർ വന്ദനാദാസിന്റെ വീട് സന്ദർശിച്ചിരുന്നു. അവരുടെ മുറി ഞാൻ സന്ദർശിച്ചിരുന്നു. അവരുടെ ലാപ്ടോപ്പ്, വാച്ച് അടക്കം എല്ലാം അവിടെ സൂക്ഷിച്ചിട്ടുണ്ട്. വന്ദനയുടെ അച്ഛനൊക്കെ എന്നോ മരിച്ചുപോയി. മകൾ മരിച്ചതിനൊപ്പം ആ അച്ഛനും മരിച്ചു. ഇപ്പോൾ അവർ വെറുതെ അങ്ങ് ജീവിക്കുകയാണ്. അവർ ആത്മഹത്യ ചെയ്യാൻ പോയതായിരുന്നു. സുരേഷ് ഏട്ടനാണ് രക്ഷിച്ചത്. പിന്നീട് ആ അച്ഛനെ ഞാൻ കാണുന്നത് സുരേഷ് ഏട്ടന്റെ മകളുടെ കല്യാണത്തിനാണ്. അന്ന് ആ വിവാഹം നിറകണ്ണുകളോടെ അദ്ദേഹം കാണുന്നത് ഞാൻ കണ്ടു. സ്വന്തം മകളുടെ വിവാഹം നടത്താൻ പറ്റാതെ പോയ ഒരച്ഛന്റെ ഫീലിങ്സ് കാണാമായിരുന്നു. മത്തിലെ പാട്ട് പാടിയപ്പോൾ ആ രംഗങ്ങളാണ് എനിക്ക് ഓർമ്മ വന്നത്. എത്ര വർഷം കാത്തിരുന്ന് കിട്ടിയ മകളാണ് അവർക്ക് വന്ദന. മത്ത് പ്രമോഷനായി ട്രെയിനിൽ പോയിരുന്നു. അടുത്തിടെ ഞാനൊരു ബസ്സിൽ യാത്ര ചെയ്യാനായി കയറിയപ്പോൾ നീ ഒന്നും ഇതുവരെ രക്ഷപ്പെട്ടില്ലേടാ, നീ കാറൊന്നും മേടിച്ചിട്ടില്ലേ എന്നാണ് ഒരാൾ ചോദിച്ചത്. രജനീകാന്ത് മമ്മൂക്കയുമൊക്കെ ഇത്തരത്തിൽ പോയാൽ അത് എളിമ. അതേസമയം നമ്മളാണ് പോകുന്നതെങ്കിൽ നമ്മൾ ഇതുവരെ രക്ഷപ്പെട്ടിട്ടില്ലേ എന്ന് പറയുമെന്നാണ് ടിനി ടോം അനുഭവം പങ്കുവച്ച് പറഞ്ഞത്.